സ്റ്റാൻഡ് യാർഡിന്റെ ഒരു സ്ഥിതി. അത് പരിഹരിക്കുന്നതിന് നമ്മൾ രണ്ടു വർഷത്തിലധികമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട്, അത് ആരംഭിക്കുമ്പോൾ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ഇതിന്റെ ഇത്രയും പണം ചെലവഴിച്ച്, കാരണം അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിന്റെ സ്ട്രക്ചറൽ ഡിസൈൻ ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് നാറ്റ്പാക്കിനെ സമീപിക്കുകയും നാറ്റ്പാക്ക് എന്ന ഏജൻസി അതിന് വേണ്ടുന്ന സ്ട്രക്ചറൽ ഡിസൈൻ ഇവിടെ വന്ന് അതിന്റെ സർവേ നടത്തി തയ്യാറാക്കി തരികയും ചെയ്തു. അതിനുശേഷമാണ് ഇതിന്റെ അംഗീകാരം ലഭിക്കുകയും ഭരണ സാങ്കേതിക അനുമതി ലഭിക്കുകയും ഇതിന്റെ ടെൻഡർ നടപടികളിലേക്ക് പോവുകയും ഇന്ന് ഏറ്റവും മനോഹരമായി ഈ ഒരു ബസ് സ്റ്റാൻഡ് യാർഡ് കോൺക്രീറ്റ് ചെയ്ത് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുകയും ചെയ്യുന്നത്. കാഞ്ഞങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, കാസർഗോഡാണ് ജില്ലാ ആസ്ഥാനമെങ്കിൽ പോലും ഏറ്റവും അധികം ജനങ്ങൾ എല്ലാ അവസരങ്ങളിലും ഉത്സവാഘോഷ സീസണുകളിലും ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായും എത്തിച്ചേരുന്ന ഒരു ഇടമാണ് കാഞ്ഞങ്ങാട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ഗതാഗത പ്രശ്നങ്ങൾ വലിയ രൂപത്തിൽ നമ്മുടെ നാട്ടിലുണ്ടാകാറുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഓരോന്നായി നഗരസഭ നടത്തി വരികയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നഗരസഭയുടെ അടയാളപ്പെടുത്തലുകൾ ഈ ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ജനങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലേക്കും നേതൃത്വം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെയാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കുന്നത്. വൃത്തിയായി സംരക്ഷിക്കുക, മറ്റ് മാലിന്യങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിലേക്ക് ഇത് സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഇവിടെ എത്തിച്ചേരുന്നവരും അത് ഉപയോഗിക്കുന്നവരുമായിട്ടുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്വം കൂടിയാണ്. ഇതിന് സമീപത്തുകൂടി ഒരു നടപ്പാത നമ്മൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അതിന് മേൽ ടൈല് പാകുന്നതും അതിന്റെ കൈവരികൾ നിർമ്മിക്കുന്നതുമായിട്ടുള്ള പ്രവൃത്തി നടക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ ഈ യാർഡിനകത്ത് പൂർണ്ണമായും വെളിച്ചം ലഭ്യമാകുന്ന രൂപത്തിലുള്ള ഒരു മിനിമാസ്റ്റ് ലൈറ്റിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അത് സ്ഥാപിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഏറ്റവും വെളിച്ചമുള്ള ഭാഗമായിട്ട് എല്ലാവരും എത്തിച്ചേരുന്ന ഒരു നാടിന്റെ പ്രധാന കേന്ദ്രമായിട്ടുള്ള ഈ ഒരു സ്ഥലം, എല്ലാവരുടെയും സഹകരണം, ഈ പ്രവർത്തനത്തിനകത്ത് എല്ലാവരും ഞങ്ങളോട് സഹകരിച്ചു എന്നുള്ളതാണ് ഏഹ് ഇവിടെ നന്ദിയോടെ ഓർക്കാനുള്ളത്. കാരണം ഏഹ് വിമർശനങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അത് ഞങ്ങൾക്ക് ഏറ്റവും മികച്ചതായി നൽ- നടത്തുന്നതിനുള്ളൊരു ഊർജമായിരുന്നു. പലപ്പോഴും എതിർപ്പുകളും ആ, ഒക്കെ ഉണ്ടാകുമ്പോഴും ഏറ്റവും മികച്ച രൂപത്തിൽ തന്നെ ഇത് പൂർത്തിയാക്കണം എന്നുള്ള വാശിയോടുകൂടി ആ, തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിനകത്ത് രണ്ട് ഉത്സവ സീസണുകൾ ഈ ഈ പ്രവൃത്തിയുടെ ഭാഗമായിട്ടുള്ള കാലഘട്ടത്തിൽ വന്നു. അപ്പോഴൊക്കെയും തന്നെ ഏറ്റവും മികച്ച കാഞ്ഞങ്ങാടിന്റെ പോലീസ് സംവിധാനം ഉൾപ്പെടെ, ട്രാഫിക് സംവിധാനങ്ങൾ ഉൾപ്പെടെ ആ, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് വ്യാപാരികളായാലും ഇവിടെ എത്തിച്ചേരുന്ന ഗുണഭോക്താക്കളായാലും ഇവിടെ താൽക്കാലികമായി എത്തിച്ചേരുന്ന കച്ചവടക്കാരായാലും എല്ലാവരും, നാട്ടുകാരായാലും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യുന്നതിന് നഗരസഭയോടൊപ്പം നിന്നു എന്നുള്ളത് ഹൃദയത്തോട് ചേർത്ത് ആ നന്ദി എല്ലാവർക്കും കൂടി അറിയിക്കുകയാണ്. അതുകൊണ്ട് ആ, അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റിൽ എടുത്തിട്ടുള്ള കോൺട്രാക്ടർ പരിധിക്കുള്ളിൽ, സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ കോൺട്രാക്ടറും ഈ ഇതിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മ- ഏഹ് ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാ
ത്തിനിടെ നമ്മുടെ ഒരുപാട് കാത്തിരിപ്പിനൊടുവിൽ കാഞ്ഞങ്ങാട് നഗരസഭയിലെ ബസ് സ്റ്റാൻഡ്, അതിന്റെ യാർഡിന്റെ പൂർത്തീകരണം കഴിഞ്ഞ ആറുമാസക്കാലമായി ഇതിന്റെ പ്രവർത്തനത്തിന്റെ കൂടെയായിരുന്നു എല്ലാവരും. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. കാഞ്ഞങ്ങാടിന്റെ വികസനത്തിന് മുതൽക്കൂട്ടാകുന്ന ഒരു പ്രവർത്തനമാണ്, ഒരു പദ്ധതിയാണ് കാഞ്ഞങ്ങാട്.